മൂസാക്ക, നിങ്ങൾക്ക് ഈ കോറിന്റെ പരിപാടി ഉണ്ട് അല്ലേ?
ആ. കോറിന്റെ പരിപാടി ഇല്ലല്ലോ.
കോറിന്റെ പരിപാടി ഉണ്ട്, കല്ലിന്റെ പരിപാടി ഉണ്ടെന്ന് കേട്ടല്ലോ. ചെടി പരിപാടി അല്ലാതെ നിങ്ങൾക്ക് കല്ലിന്റെ പരിപാടി ഉണ്ടോ?
കല്ലിന്റെ പരിപാടി. കല്ലിന്റെ പരിപാടി ഉണ്ട്, പക്ഷെ അത് ചെടികൾക്കും ഇതിനൊക്കെ അക്വറിയത്തിലൊക്കെ ഇടേണ്ട കല്ല് നമ്മളടുത്തുള്ളൂ.
ആ കല്ലാണല്ലേ?
ആ ഉള്ളേ.
ആരാ പറഞ്ഞ മൂസാക്കാന്റെ കല്ലുണ്ട്? ഞാൻ വിചാരിച്ചേ കോറിന്റെ പരിപാടി ആ ബിസിനസ്സും കൂടി നിങ്ങൾക്ക് ഉണ്ട് വിചാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല, നമ്മളടുത്ത്
കല്ലേ, കല്ല് ഇപ്പോ ആ അടിപൊളി കല്ലുകളുണ്ടല്ലോ, ചെടിക്കിടുന്ന കല്ലുകളാണല്ലേ?
ചെടികൾക്ക്.
എത്ര ഇത് വരുന്നത്?
അത് കിലോ 25 ഉറുപ്പ്യ ഉള്ളൂ ഒരു കിലോന്.
ഒരു കിലോ 25 റുപ്യക്ക് അല്ലേ?
ഓ. ആ, അടിപൊളി.
അടിപൊളി കല്ലുകള്. ഇത് പാക്കറ്റ് ആക്കിയിട്ടേ ഈ ഒരു ലാനൊക്കെ 50 റുപ്യൊക്കെ വിൽക്കണ അതേ കല്ല് തന്നെയല്ലേ ഇത്?
ആ, അതേ കല്ല്.
ആ, എല്ലാ കളറും ഉണ്ട് അല്ലേ?
എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും നിങ്ങളൊക്കെ ഉണ്ട്. ആ ആ ആ 25 റുപ്യക്ക് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. 25 ഉറുപ്പ്യ.
ആ, ഇത് നമ്മളെ മറ്റേ കല്ലല്ലേ?
അത് സാധാ.
ആ, സാധാ കല്ല്. ഇത് എത്ര വരുന്നത്?
ഇത് നമുക്ക് 20 ഉറുപ്പ്യ കൊടുക്കാം കിലോ.
20 റുപ്യക്ക് കിലോ 20 റുപ്യക്ക് കൊടുക്കാം.
ആ ആ.
ഇത് നമ്മളെ ആ പോളിഷ് ചെയ്ത കല്ല്, നല്ല അടിപൊളി കല്ലല്ലേ?
പിന്നെ ഇത് പോളിഷ്. നല്ല അടിപൊളി നാച്ചുറൽ.
ഒന്നും സംഭവിക്കൂല.
ആ, ഇത് കിലോ 60 ഉറുപ്പ്യക്ക് കൊടുക്കാം നമുക്ക്.
ആ, നാച്ചുറൽ. എത്ര വരുന്നത്? 60 റുപ്യക്ക് കിലോ 60 റുപ്യക്ക് കൊടുക്കാം.
ഓ ഓ ആ ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
100 റുപ്യക്കൊക്കെ വേറെ സ്ഥലത്ത് കൊടുക്കണത്. ഇവിടെ ഓഫർ തന്നെയാണല്ലോ അല്ലേ?
Offer offer.
Offer. പിന്നെ ഇത് നമ്മളെ ക്ലേ അല്ലേ, ഈ ചെടിയിലൊക്കെ ക്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഇത് കിലോ 100 റുപ്യക്ക്.
ഇത് കിലോ നമുക്ക് 100 ഉറുപ്പ്യക്ക് കൊടുക്കാം. ആ, കമ്മട്ടല്ല, പല സ്ഥലത്തുണ്ട് പാക്കറ്റിന് തൂക്കൊന്നും ഇല്ലാതാ.
ആ ആ അതെ, ഇത് തൂക്കിയിട്ട് ഒരു കിലോ എന്ന് പറഞ്ഞാൽ ഇത് കനമില്ലാത്ത സാധനമാണല്ലേ?
ഇത് കിലോ 100 ഉറുപ്പ്യക്ക്. ഇത് വെയിറ്റ് ഇല്ലാത്ത സാധനമാണ്.
ആ, കനമില്ലാത്ത.
ആ, വെയിറ്റ് ഇല്ലാത്ത സാധനമാണ്.
പിന്നെ
നമുക്ക് കിലോ 100 ഉറുപ്പ്യക്ക് കൊടുക്കാം.
കിലോ 100 റുപ്യക്ക് കൊടുക്കുക അല്ലേ?
ആ ആ ആ ആ, ഒക്കെ ഓഫറിലാവും.
ആ, ഒക്കെ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോ ഈ കല്ല് നമ്മളെ ഈ സാധാ കല്ല് 20 റുപ്യക്ക്, ഇങ്ങനത്തെ കല്ല് കിലോ 25 റുപ്യ.
20 റുപ്യ, 25 റുപ്യ, 25 റുപ്യ.
ഞാൻ ആൾക്കാർക്ക് പിന്നെ മനസ്സിലാൻ വേണ്ടിയിട്ടാണ്, പിന്നെ മാറരുത് കേട്ടോ.
കളർ കല്ല് എല്ലാ കളറും ഉണ്ട്. കളർ ഇല്ല ഇല്ല ഇല്ല.
ഈ കല്ല് കിലോ 60 റുപ്യ.
ആ കിലോ 60 റുപ്യ. ആ, ക്ലേ കിലോ 100, 100 റുപ്യ കിട്ടും കിട്ടും.
ഈ ക്ലേ 100 റുപ്യ അല്ലേ? 100 റുപ്യക്ക് കിട്ടും, വളരെ ഓഫറിൽ.
ഓ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.